എന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഞാൻ പറഞ്ഞ ഡയലോഗ് മറക്കണ്ട. എന്റെ അപ്പന്റെ കഷണ്ടി കൂടി ഞാൻ വന്നു കഴിഞ്ഞാൽ എന്റെ കാര്യത്തിൽ തീരുമാനം. എന്റെ പുറംമോടിയിൽ എനിക്ക് അത്ര വിശ്വാസമില്ല. ഞാൻ ശർമാജി, ഇതിൽ ശർമാജി ഉണ്ട്, പിന്നെ ശ്രീകുമാർ സാറുണ്ട്.
ആ ആ
അപ്പൊ ഇവർ രണ്ടുപേരും എനിക്ക് അടുത്തറിയുന്ന ആൾക്കാരാണ്. അപ്പൊ ഞാൻ കാണാൻ പോയി.
ഓക്കെ.
പിന്നെ വേറൊരാളുണ്ട് എന്റെ, അതിന്റെ സുഹൃത്തായിരുന്നു, എന്റെ അയൽവാസിയായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ നല്ല ഫ്രെയിമിലല്ല.
ആ
അപ്പൊ അവരുടെ മൂവി കാണാലോ എന്ന് ചോദിച്ചു. പക്ഷെ നല്ല മൂവി ആയിരുന്നു. ലാൽ സാറിന്റെ ശിവ ക്യാരക്ടർ അടിപൊളിയായിട്ടുണ്ട്. ശർമാജിയുടെ ക്യാരക്ടർ കൊള്ളാം, നല്ല ക്യാരക്ടറായിരുന്നു. ശ്രീകുമാർ സാറിന്റെ നല്ലതായിരുന്നു. പക്ഷേ ശ്രീകുമാർ സാറിന്റെ ക്യാരക്ടർ എനിക്ക് പോലീസ് സ്റ്റേഷൻ, എനിക്ക് എനിക്ക് അങ്ങനത്തെ കഥാപാത്രങ്ങളോട് ഒത്തിരി, ശിവ സാറിന്റെ, ലാൽ സാറിന്റെ കഥാപാത്രത്തിന് എനിക്ക് ഭയങ്കര അഡിക്റ്റാണ്. കാരണം ഞാൻ ആ ഒരു ഇതിൽ പ്രസൻറ്റിൽ ജീവിച്ച ആളാണ്, വളർന്ന ആളാണ്, മട്ടാഞ്ചേരിയിൽ ഫോർട്ട് കൊച്ചിയിൽ. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കഥാപാത്രത്തോട് ഭയങ്കര അട്രാക്റ്റ് ആവണ ആളാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല മൂവിയായിരുന്നു. ഇനി നരിവേട്ട കാണാൻ പോണം, കണ്ടിട്ട് പറയാം.
കേട്ടോ.
കഴിഞ്ഞില്ലേ ഇന്നത്തേക്കുള്ള കോട്ട കഴിഞ്ഞു, വിക്ടോറിയ. എന്റെ അടിയിൽ വന്ന് കമന്റ് ഇടുന്ന ആൾക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഞാൻ പറഞ്ഞ ഡയലോഗ് മറക്കണ്ട. എന്റെ തന്തയ്ക്കല്ല ഞാനുണ്ടായേ, എന്റെ തന്തയ്ക്ക്. അപ്പം ഈ കൊല്ലൊക്കെ പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. എന്റെ അപ്പന്റെ കഷണ്ടി കൂടി ഞാൻ വന്നു കഴിഞ്ഞാൽ എന്റെ കാര്യത്തിൽ തീരുമാനം. അപ്പോഴും ഞാൻ ഇതേപോലെ തന്നെ ചിരിച്ചുകൊണ്ടിരിക്കും. കാരണം എന്റെ പുറംമോടിയിൽ എനിക്ക് അത്ര വിശ്വാസമില്ല, അത് എപ്പോൾ വേണമെങ്കിലും പോവാം. കഴിഞ്ഞില്ലേടി, എന്തുവാടേ ദേ നിങ്ങൾക്ക് എന്നോട് നമുക്ക് മുത്തിങ് കേൾക്കുക സാധാരണ.
ഞങ്ങളെ മെഗാ സീരിയൽ വിളിക്കാറുണ്ട്.
ഞാനില്ല, ഞാനുള്ളതെന്നല്ലോ മെഗാ സീരിയലുള്ളതെന്നില്ലേ. അപ്പൊ ഞാൻ പോണു.
പുതിയ
ഇതിനൊക്കെ ചായ വെള്ളം മേടിച്ച് താടേ എനിക്ക്, ഇത് തൊണ്ടുണങ്ങണു.
പുതിയ സിനിമയിൽ എന്തെങ്കിലും വേറെ?
ഒരു തമിഴ് സിനിമ ചെയ്തു, പിന്നെ ഒരു വർക്ക് വന്നു, ഫയർ സീനാണ്. പക്ഷെ അവർക്ക് പേയ്മെന്റ് പറ്റില്ല. ഞാൻ പറഞ്ഞ നല്ല മാസ്റ്റേഴ്സ് ഉണ്ട്, അവരുടെ അടുത്ത് പോയിക്കോളൂ. കാരണം വേറെ ഒന്നുമല്ല, ഈ ഒരാളുടെ ഫൈറ്റ് എന്ന് പറഞ്ഞാൽ ഏറ്റവും അപകടം പിടിച്ചൊരു പരിപാടിയാണ്. അതിന്റെ അകത്ത് ഫയർ സീൻ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫൈറ്റേഴ്സിനെ തന്നെ വേണം, കുറച്ചധികം ആൾക്കാർ വേണം. അപ്പം അത് പേയ്മെന്റ് തരില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ജീവിതവും കൂടി നോക്കണ്ടേ. ഒരു പൊള്ളലേറ്റാൽ ഞങ്ങൾക്ക് അപകടം പറ്റണതല്ലേ. പിന്നെ പെണ്ണായതിന്റെ പേരിലുള്ള കുറച്ച് ഈഗോസും കാര്യങ്ങളും വേറെയുണ്ട്. ഇത്രയും താഴും എന്നുള്ളൊരു മൈൻഡാ, പറ്റില്ല, തട്ട് മോളെ തന്നെ നിൽക്കും. കഴിഞ്ഞില്ലേ, പോട്ടെ.